ഇന്ത്യയിൽ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പലതരത്തിലും രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും അവർ നടത്തുന്ന സ്വജനപക്ഷപാതത്തെക്കുറിച്ചും അവർ ഏതെല്ലാം രീതിയിലാണ് കോർപ്പറേറ്റ് ലോബികൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുത്ത് സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നത് എന്നതും വളരെ വ്യക്തമായി ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആകുമ്പോൾ അത് നരേന്ദ്രമോദി സർക്കാരിന് തലവേദനയാവുകയാണ്. നേപ്പാളിൽ നടന്നതിന് സമാനമായ രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ തീരുമാനിക്കുകയാണ്. അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ യൂട്യൂബ്, വാട്സാപ്പ്, ഫേസ്ബുക്ക് എന്നിവയെല്ലാം സ്ക്രൂട്ടണൈസ് ചെയ്ത് കേന്ദ്ര സർക്കാർ വിരുദ്ധ പോസ്റ്റുകളും പരാമർശങ്ങളുമെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യുകയും ആ വിഷയങ്ങളെല്ലാം ഉന്നയിക്കുന്നവരെ ടാർഗറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ചില നിലപാടുകളെടുക്കാൻ കേന്ദ്ര സർക്കാർ ചില നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് വരികയാണ്. അവരെ കണ്ടുപിടിക്കുക, അവരെ ജയിലിലടയ്ക്കുക എന്ന സംവിധാനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം നേപ്പാളിൽ എന്തുകൊണ്ടാണ് അവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടായത്. ജെന്നിസെറ്റ് എന്ന കാറ്റഗറിയാണ് പ്രതിഷേധവുമായി വന്നത്. 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സെപ്റ്റംബർ 4-ാം തീയതി സർക്കാരിനെ റദ്ദാക്കിക്കൊണ്ട് 20 പേർ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം നടത്തി. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് കടന്നുകയറി ആക്രമണത്തിന് സാധ്യതമായി വന്നപ്പോൾ അവിടെ പ്രക്ഷോഭത്തിന്റെ സാഹചര്യത്തിൽ 20 പേർ കൊല്ലപ്പെടുകയും 1000-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ദുഷ്ടലാക്കോടുകൂടി ഇത് കൊള്ളാമല്ലോ എന്ന് മനസ്സിലാക്കി ഇതിന്റെ ഒരു കൃത്യമായ കോപ്പിയടി നടത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തുടക്കമെന്ന രീതിയിലാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി ചില നിർദ്ദേശങ്ങളുമായി വരുന്നത്. ഈ രാജ്യത്ത് വോട്ട് ചോരി ഉൾപ്പെടെ കൃത്യമായി പാർലമെന്റിനകത്തും പുറത്തും ഇലക്ഷൻ കമ്മീഷനെ വരിഞ്ഞു മുറുകുന്ന രീതിയിലുള്ള നഗ്നമായ സത്യങ്ങൾ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുമ്പോൾ മാധ്യമങ്ങൾ സ്തബ്ധരായി ഇരിക്കുകയാണ്. മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാരിനെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ സോഷ്യൽ മീഡിയ കത്തി നിൽക്കുകയും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും തലവേദന സമ്മാനിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇത് മനസ്സിലാക്കി അത്തരത്തിലുള്ള യൂട്യൂബേഴ്സിനെയും കണ്ടന്റ് ഡെവലപ്പേഴ്സിനെയും ഫേസ്ബുക്ക് വഴി പോസ്റ്റിടുന്ന വ്യക്തികളെയും കൃത്യമായി പിടികൂടി അവരെ എല്ലാ രീതിയിലും നിയമസംവിധാനത്തെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ പൂട്ടാൻ ചില നിർദ്ദേശങ്ങൾ നൽകുകയാണ്. അത് ആദ്യം നടപ്പിലാക്കുന്നത് BJP ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിലാണ്. ഇത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്നവർ കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരമായി അവരുടെ അഴിമതികളോരോന്നും പുറത്തു കൊണ്ടുവരുന്നവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുകയാണ്. സംഘപരിവാറിനെതിരെ നിൽക്കുന്നവരെ അവർ എങ്ങനെയൊക്കെയാണ് ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതിപക്ഷം സാധാരണക്കാർക്ക് നൽകിയിരിക്കുന്നത്.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീവാട്ട് വക്കാലക്ക വക്കാലക്ക. നന്ദിലത്ത് ജീമാട്ട്.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപുനന്ദല ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.